കേന്ദ്ര സർക്കാർ തൊഴിലാളി ദ്രോഹ നടപടികൾ സ്വീകരിക്കുന്നുവെന്നാരോപിച്ച് സിഐടിയു അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ദിനം ആചരിച്ചു. മുമ്പ് ഈ വിഷയത്തിൽ മെയ് 20-ന് പണിമുടക്ക് സമരം നടത്താൻ സംഘടനകൾ തീരുമാനിച്ചിരുന്നു. സമരം മാറ്റിയ പശ്ചാത്തലത്തിലാണ് പ്രതിഷേധ ദിനം ആചരിച്ചത്. കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നുവെന്നാരോപിച്ച് മെയ് 20-ന് പണിമുടക്ക് സമരം നടത്താനായിരുന്നു തൊഴിലാളി സംഘടനകൾ തീരുമാനിച്ചിരുന്നത്. സമരം മാറ്റിയ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധ സൂചകമായി അടിമാലിയിലും പ്രതിഷേധ ദിനം ആചരിച്ചത്. സിഐടിയു അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. രാജ്യത്തെ തൊഴിലാളികളെ അങ്ങേയറ്റം ദ്രോഹിക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്ന് സമരത്തിൽ സംസാരിച്ചവർ കുറ്റപ്പെടുത്തി.
കൊടിയുടെ നിറം നോക്കാതെ മുഴുവൻ തൊഴിലാളികളും, കോടിക്കണക്കിന് തൊഴിലാളികൾ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ വലിയ പ്രക്ഷോഭത്തിന്റെ പാതയിലാണ്. ആ പ്രക്ഷോഭത്തിന്റെ പാത, ആ പ്രക്ഷോഭം തുടരേണ്ട ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നില്ല എന്നുള്ള ഏറ്റവും തെറ്റായ ഒരു നയ സമീപനം. അത് തന്നെയല്ല, തൊഴിലാളികൾക്ക് പണിയെടുത്ത് അവർക്ക് കിട്ടുന്ന ഉപജീവനമാർഗം, ആ വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ രാജ്യത്ത് മുഴുവൻ മേഖലയിലും വിലവർദ്ധനവ് സംജാതമാക്കിക്കൊണ്ടിരിക്കുക, സമസ്ത മേഖലയിൽ.
മുതലാളിമാരെ സഹായിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ നാല് തൊഴിൽ കോഡുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ തൊഴിലാളി ദ്രോഹ നടപടികൾ കൈമുതലാക്കിയ മോദി ഗവൺമെന്റിനെതിരെയുള്ള മുന്നറിയിപ്പായി ഇന്നത്തെ ഈ പ്രതിഷേധ ദിനം മാറും. തീർച്ചയായും ഈ സമരം ഇന്ത്യയിലെ ജനകോടികൾ തൊഴിലാളികൾ ഏറ്റെടുത്തുകൊണ്ട് സമുജ്വലമായ പോരാട്ടമായി വളരും. തൊഴിലാളികൾ ആർജിച്ച എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പോരാട്ടം ഐക്യ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ വരും കാലങ്ങളിൽ നടക്കുമ്പോൾ ഈ സമരത്തെ സഹായിക്കുവാൻ മുഴുവൻ ജനങ്ങളും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അഭിവാദ്യം.
പ്രതിഷേധത്തിൽ CD Shaji, VB Mohanan, Mathew Philip, PK Basheer തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പ്രതിഷേധത്തിന്റെ ഭാഗമായി.